അച്ഛൻ, സ്നേഹം നിറഞ്ഞ അച്ഛന്മാര്, സഹോദരങ്ങൾ, ആമോ സംഘടനയുടെ ഭാരവാഹികൾ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഈ താമസിച്ച് വന്നാൽ പറ്റുന്ന അബദ്ധം ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടി. ഉദ്ഘാടകൻ താഴേക്ക് പോയി എന്നാണ് പറയുന്നത്. ശരിക്കും ഉദ്ഘാടകനായിരുന്നു, താമസിച്ച് വന്നതുകൊണ്ട് ആശംസാ പ്രസംഗകനാക്കിയിരിക്കുന്നു എന്നാണ് എൻ്റെ ചെവിയിൽ പറഞ്ഞത്. അപ്പം താമസിച്ചെവിടെയും പോകാതിരിക്കാൻ ശുശ്രൂഷക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും ശുശ്രൂഷക്കാർ പലർക്കും പറ്റുന്ന ഒരു കുഴപ്പമുണ്ട്, ആ സമയത്താണ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു അച്ഛൻ ദേഷ്യപ്പെടുന്ന ഉടനെ അതൊരു അച്ഛൻ്റെ മുൻകോപമായിട്ട് പറയാറുണ്ട്. അല്ലേ? ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനത്തെ ബിരുദന്മാർ കാണാതിരിക്കില്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. എന്നാൽ നേരത്തെ ഒരുങ്ങുന്ന ശുശ്രൂഷക്കാരുണ്ട് ധാരാളം. നേരത്തെ എന്ന് പറഞ്ഞാൽ അടിച്ച് കുഴച്ചു വയ്ക്കണമെങ്കിൽ തലേ ദിവസം 3 മണിയുടെ നമസ്കാരം, മൂന്നാം മണി നമസ്കാരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരുങ്ങി റെഡിയാവുന്ന ഒത്തിരി ശുശ്രൂഷക്കാരെ ഞാൻ കണ്ടിരിക്കുന്നു. 45 വർഷമായ അച്ഛനായിരുന്നു. അതേസമയം ആ സമയത്ത് കയറി വന്ന് കുഴച്ചു വയ്ക്കുന്ന ശുശ്രൂഷക്കാർ ധാരാളം കണ്ടു. അതുപോലെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഗ്രാഹ്യമില്ല. ധൂപക്കുറ്റി കത്തിക്കേണ്ട സമയം നേരത്തെ കത്തിച്ച് വയ്ക്കാതെ ആ സമയത്തോട് വെപ്രാളം പിടിക്കുന്ന ശുശ്രൂഷക്കാരെ ഒത്തിരി കണ്ടിട്ടുണ്ട്. അത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ വൈദിക ഗുണത്തിനും ആ പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങി എൻ്റെ കാര്യം പറഞ്ഞാകുമ്പോൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സമയനിഷ്ഠയോടെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ചില സമയത്ത് താമസിച്ചെന്ന് വരും, പക്ഷേ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സമയത്തായിരിക്കണം ആ താമസങ്ങൾ എന്ന കാര്യം പ്രത്യേകിച്ച് ഓർക്കുക. ഒഴിവാക്കപ്പെടാൻ പറ്റാത്ത സമയങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാൻ നേരത്തെ ഇഷ്ടംപോലെ സമയമുണ്ടായിരിക്കുകയും അതുവരെ യൂട്യൂബും കണ്ടുകൊണ്ടിരിക്കുകയും ആ സമയത്ത് മാത്രം ഒരുങ്ങുകയും ചെയ്യുമ്പോൾ നമ്മെ കാണുന്ന കണ്ണായിരിക്കും. നിങ്ങൾക്കറിയായിരിക്കും കണ്ണാരാണ്, ദൈവം കണ്ണാണ്.